ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇത് യൂട്യൂബിലെ വലിയ വലിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ. അതായത് നമ്മുടെ ലൈവിൽ വന്നിട്ട് സപ്പോർട്ട് വേണം അല്ലെങ്കിൽ സബ് വേണമെന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ സബ് ചെയ്യുന്നു, സ്പാമായി പോകുന്നു, ആളുകൾ തിരിച്ചു വരുന്നില്ല എന്നൊക്കെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്, അതങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെൻ്റെ ലൈവിൽ വന്നില്ലെങ്കിലും വന്നാൽ ധാരാളം സപ്പോർട്ട് കിട്ടും, വന്നില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾക്കിപ്പോൾ 1K അല്ലെങ്കിൽ 500 സബ് വേണം എന്നൊക്കെയുള്ള താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? എൻ്റെ കമൻറ്റ് ബോക്സിൽ ധാരാളം ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കുക, അവരെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ടാണോ നോക്കുക. ഫ്രണ്ട് അല്ലെങ്കിൽ ഫ്രണ്ടാക്കുക. ഫ്രണ്ടാക്കിയിട്ട് അവർക്ക് കമൻറ്റ് ചെയ്യുക, ചാനലാണ് തിരിച്ചു വരിക എന്നുള്ള രീതിയിൽ. പിന്നെ നിങ്ങൾക്ക് സ്പാമായി പോകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം സ്പാമായി പോകുന്നതിൻ്റെ 2-3 കാര്യങ്ങൾ ഞാൻ എടുത്തു പറയാം. ഒന്ന്, സ്പാമായി പോകുന്നതിൻ്റെ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ് കൗണ്ടർ, അതായത് നിങ്ങളിപ്പോൾ എത്രാമതാണ് സബ് ചെയ്തേക്കുന്നത് എന്നുള്ളൊരു കമൻറ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ആരെയാണോ സബ് ചെയ്യുന്നത് അവരുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എത്രാമതാണ് സബ് ചെയ്തതെന്ന് ഉള്ളൊരു കമൻറ്റ് ഇടാൻ പാടില്ല. അപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. ഏകദേശം ഒരാൾക്കൊരു സബ്സ്ക്രിപ്ഷൻ നമ്പർ ഏകദേശം ഒരു 30 ഉള്ളൂ. നിങ്ങൾ ചെയ്യുന്നത് 31ാമത്തെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന 31ാമത്തെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് 31ാമതാണ് ഞാൻ സബ് ചെയ്തേക്കുന്നത് എന്നുള്ളൊരു കമൻറ്റ് ഇടാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് ഇപ്പോൾ നിങ്ങളിപ്പോൾ 10ാമത്തെ കമൻറ്റാണ് ആ കമൻറ്റ് ബോക്സിൽ ഇടുന്നതെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് നമ്പർ നിങ്ങൾ ഇടരുത്. അതായത് നമ്മൾ 11ാമത്തെ കമൻറ്റാണ് ഇടുന്നുണ്ടെങ്കിൽ ഞാൻ 11ാമത്തെ കമൻറ്റ് ഇട്ടു എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കമൻറ്റ് ഇടരുത്. പിന്നെ മൂന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫ്രണ്ട് ആക്കി അല്ലെങ്കിൽ ഫ്രണ്ടാണ്, ന്യൂ ഫ്രണ്ട്, കൂട്ടാക്കി, കൂട്ട് എന്ന് പറയുന്ന ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. ഇത്രയും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് സ്പാമായി പോകുന്നത്. പിന്നെ അടുത്തൊരു കാര്യം കൂടെ പറയാം. നിങ്ങൾ ആരെ സബ് ചെയ്തോ അദ്ദേഹത്തെ സബ് ചെയ്യുമ്പോഴത്തേക്കും നേരത്തെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 24 മണിക്കൂർ സമയമെടുത്ത് തിരിച്ചു വരാമായിരുന്നു. ഇപ്പോൾ പുതിയ അപ്ഡേഷൻസ് വെച്ചിട്ട് അപ്പോൾ തന്നെ തിരിച്ച് വരാം എന്ന് പറയുന്നുണ്ട്. എങ്കിൽ കൂടിയും സ്പാം ആവുന്നുണ്ട്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരാളുടെ ചാനലിലേക്ക് ചെല്ലുമ്പോൾ ആ ചാനൽ സബ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഷോർട്സ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ എളുപ്പം, സമയം കുറവതായിരിക്കും. ലോങ് വീഡിയോ കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ലോങ് വീഡിയോ കാണാൻ സമയമുള്ള ആളുകൾക്ക് അങ്ങനെ കാണാം, കുഴപ്പമില്ല. എങ്കിൽ കൂടെയും ഷോർട്സ് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഷോർട്സ് വീഡിയോ എടുക്കുക. അത് കണ്ടുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് ലൈക്ക് ബട്ടൺ ഉണ്ട്. ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിന് താഴെ കമൻറ്റ് ബോക്സ് ഉണ്ടാവും. കമൻറ്റ് ബോക്സിൽ ചെല്ലുക, കമൻറ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. പിന്നെ സ്പാമായി പോകുന്നതിന് വേറൊരു കാര്യമുണ്ട്. റിപ്പീറ്റഡ് കമൻറ്റ് നിങ്ങൾ ഒരു കാരണവശാലും ഇടരുത്. കോപ്പി പേസ്റ്റ് കമൻറ്റ് ഇടാൻ പാടില്ല. ഒന്നുകിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നിങ്ങൾ കാണുന്ന ഷോർട്സിനെ കുറിച്ചുള്ളൊരു ഡിസ്ക്രിപ്ഷൻ, അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും കമൻ്റ് ആയിരിക്കണം ആ ഒരു കമൻറ്റ് ബോക്സിൽ ഇടേണ്ടത്. അതുമല്ലെങ്കിൽ എന്തെങ്കിലും സ്മൈലീസ്. പിന്നെ നിങ്ങൾ എത്ര ചാനലുകൾക്ക് സബ് കൊടുക്കുന്നുണ്ടോ അത്രയും ചാനലുകളിൽ സെയിം ആയിട്ട് ഒരു കാരണവശാലും കമൻറ്റ് ഇടരുത്.
നിങ്ങൾ ചെയ്യുന്ന ഒരു കമൻറ്റ്, ടൈപ്പിംഗ് കമൻറ്റ് ആണെങ്കിൽ പോലും ഒരു സ്മൈലി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡിഫറെൻറ്റ് കമൻറ്റായി, അല്ലെങ്കിൽ ഒരു കുത്ത കോമ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കമൻറ്റുകളായി. അങ്ങനെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് ചാനലാണ് സബ് കൊടുക്കുന്നത് ആ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്തു കമൻറ്റ് ചെയ്യുക എന്നുള്ള രണ്ടാമത്തെ നിങ്ങളുടെ എന്താണ് ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ആ റെസ്പോൺസിബിലിറ്റി കറക്റ്റായിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യുക. ആ റെസ്പോൺസിബിലിറ്റിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ, അതായത് നിങ്ങൾ ആരുടെ ചാനലാണ് കമൻറ്റ് ചെയ്യുന്നത് ആ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ് അവിടെ രജിസ്റ്റർ ആയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ആ ചാനൽ വിട്ട് നിങ്ങൾ പുറത്തു വരിക. എന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ ഏത് ലൈവാണോ അറ്റൻഡ് ചെയ്തത് ആ ലൈവിലോട്ട് തിരിച്ചു പോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ആ ചെയ്തേക്കുന്ന കമൻറ്റ്, ആ കമൻറ്റിന് നിങ്ങളൊരു ലൈക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി അവിടെ രജിസ്റ്റർ ആയി എന്ന് നിങ്ങൾക്ക് കൺഫേം ചെയ്യാൻ പറ്റും. പിന്നെ വെപ്രാളം പിടിച്ച് ആർക്കും നിങ്ങൾ സബ് കൊടുക്കാതിരിക്കുക. കാരണം അതുകൊണ്ട് കിട്ടുന്ന ആൾക്കോ കൊടുക്കുന്ന ആൾക്കോ ഒരു ഉപകാരം ഉണ്ടാവില്ല. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യം, നിങ്ങൾക്ക് കൂട്ട് ഇങ്ങോട്ട് മേടിക്കുക, അല്ലാതെ നിങ്ങൾ അങ്ങോട്ട് കൂട്ട് കൊടുത്തു നോക്കുക. കാരണം ഒരു 10 എണ്ണം കൊടുക്കുമ്പോൾ ഒരു 5 എണ്ണമെങ്കിലും തിരിച്ചു വന്നിരിക്കും. പിന്നെ എൻ്റെ ലൈവിൽ വരുന്ന പ്രത്യേകം ശ്രദ്ധിക്കുക, ആളുകളുടെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും സാഹചര്യവശാൽ ഇന്ന് എൻ്റെ ലൈവ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് നാളെ അറ്റൻഡ് ചെയ്യാൻ പറ്റണം എന്നൊന്നുമില്ല. പക്ഷേ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഷോർട്സിൽ അല്ലെങ്കിൽ ലോങ് വീഡിയോസിൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ആരെങ്കിലും തിരിച്ചു വരണമെന്നോ അല്ലെങ്കിൽ ന്യൂ ഫ്രണ്ട് അല്ലെങ്കിൽ ഫ്രണ്ട് ആക്കിയെന്നോ അല്ലെങ്കിൽ അതുപോലെ കമൻറ്റ് ഇടാൻ പാടില്ലെന്ന് പറഞ്ഞു, എന്നാൽ പോലും നിങ്ങൾക്ക് വന്നേക്കുന്ന പുതിയ കൂട്ടുകാരെ നിങ്ങൾ തിരിച്ച് ഫോളോ ചെയ്യാനുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. കാരണം അതിനൊക്കെ കൂടിയിട്ടാണല്ലോ നമ്മൾ സപ്പോർട്ടിങ് ചാനൽ എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് കിട്ടിയെന്ന കൂട്ടം നിങ്ങൾ തിരിച്ചു കൊടുക്കാതിരിക്കുക. നിങ്ങൾ എന്താണ് കൊടുക്കാതിരിക്കരുത്, കൊടുക്കുക, കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, തിരിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന കൂട്ട് നമ്മളിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് കൊടുത്താൽ മാത്രമേ, കൂട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ വളരുള്ളൂ, ബാക്കിയുള്ള ചാനൽ കാണാൻ വരുള്ളൂ. എന്നാണ് നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മളോടൊപ്പം നമ്മൾ ബാക്കിയുള്ള ചാനലുകൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കയറി വരട്ടെ. അപ്പോൾ നമുക്ക് ധാരാളം ധാരാളം നമ്മളെ എന്താണ് യൂട്യൂബ് ഫാമിലി എന്ന് പറയുന്നത് വലിയൊരു ഫാമിലിയായിട്ട് മാറും. അതുതന്നെയല്ല, ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് നിങ്ങൾ ഒരാളെ സബ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ എത്ര ആളുകൾ വന്നിട്ട് പോയിട്ടുണ്ടെന്ന്. ചിലപ്പോൾ അവരൊന്നും നിങ്ങളുടെ ഫ്രണ്ടായിരിക്കുകയില്ല. നിങ്ങൾ ഈ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങളെ ഒരു പുതിയൊരു ഫ്രണ്ടിൻ്റെ കമൻറ്റ് ബോക്സിലുള്ള നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ അവർ തിരിച്ച് നിങ്ങളെ ഫോളോ ചെയ്യുന്നത്. നിങ്ങളെപ്പോലും അറിയില്ലാത്ത, നിങ്ങൾക്കറിയില്ലാത്ത, എന്നാൽ ആ ഫ്രണ്ടിനും അറിയില്ലാത്ത ആളുകൾ ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ സന്ദർശിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കമൻറ്റ് ആണെങ്കിൽ കൂടി, അല്ലെങ്കിലും അങ്ങനെ ഒരു കമൻറ്റ് കണ്ടു നിങ്ങൾക്ക് കൂട്ട് വേണ്ട ആളാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൂട്ട് വേണം എന്നൊരു ആഗ്രഹമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ ഫോളോ ചെയ്യും. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ, സോറി, നിങ്ങൾ സബ് ചെയ്തത് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അവർ വരും. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പാം ആവുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും, ധാരാളം കൂട്ട് കിട്ടും. പിന്നെ എന്താണ്, നിങ്ങൾക്ക് കൊടുക്കുന്ന കൂട്ട് തിരിച്ചു കിട്ടാൻ പറ്റും.
നിങ്ങളുടെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം, അതല്ലെങ്കിൽ എൻ്റെ ലൈവിൽ വന്നാണെങ്കിൽ ചോദിക്കാം. ഓക്കെ, ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനായിട്ടാണ്. കാരണം നമ്മൾ ലൈവിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ലെന്ന് വരും. കാരണം ഞാൻ പറയുന്നതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന വേറെ ഒന്നായിരിക്കാം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് വേണ്ടിയിട്ട് കൂടെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ യൂട്യൂബിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ വയലേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം പോലും എനിക്ക് സംശയമുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല, പോവുകയാണെങ്കിൽ എൻ്റെ ഒരു ചാനലല്ലേ പോകുള്ളൂ, കുഴപ്പമില്ല. ഞാൻ പിന്നീടാണെങ്കിലും വേറൊരു ചാനൽ ഞാൻ സെറ്റ് ചെയ്തെടുത്തോളാം. പക്ഷേ നിങ്ങൾ ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു കൂട്ട് കിട്ടാനായിട്ട് നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ വളരാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഓൾ the best. എല്ലാവരുടെ കാര്യങ്ങളും അടിപൊളിയായിട്ട് പോട്ടെ. എല്ലാവരും 1K 2K 3K 5K അടിക്കട്ടെ. എല്ലാവരും മോണിയാകട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.